രാവിലെ അനന്തുവിൻ്റെ അമ്മയുടെ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ, മ്യൂറൽ സാരിയിൽ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്നതിൻ്റെ ഷൂട്ടായിരുന്നു. അത് ഏതാണ്ട് 5 മണിക്കൂറാണ് ഞങ്ങൾ കണക്ക് കൂട്ടിയത്. പക്ഷേ 1.5 മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു. പിന്നെ ഒരു ദിവസം മുഴുവൻ കിടക്കുക. രാവിലെ എന്തായാലും ഒരുങ്ങി കെട്ടി ഇറങ്ങിയതല്ലേ, അപ്പോൾ എന്തേലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു 1.5 വർഷത്തോളമായിട്ട് പല്ല് ക്ലീനപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പല്ലിൻ്റെ പിറകിൽ ഇങ്ങനെ നാക്ക് വെക്കുമ്പോഴത്തേക്കും ആ സെഡിമെൻറ്റ്സ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് ഭയങ്കര അസ്വസ്ഥതയാണ്. മടി കൊണ്ടും സമയമില്ലാത്തതുകൊണ്ടൊക്കെയാണ് പോകാൻ പറ്റാത്തത്. അങ്ങനെ ഞാൻ ജഗുവിനോട് ചോദിച്ചു, ഇവിടെ നമുക്ക് നല്ല ഡെൻ്റൽ ക്ലിനിക്ക് വല്ലതും ഉണ്ടോ? കാരണം കഴിഞ്ഞ ദിവസം അവൻ ക്യാപ്പ് വെച്ചിട്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഏത് ഡെൻ്റൽ ക്ലിനിക്കിലാണ് നീ വെച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവന് ഏറ്റുമാനൂരുകാരനാണ്, അപ്പോൾ ഏറ്റുമാനൂരുള്ള തീർത്താസ് ടൂത്ത് അഫെയറിലാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നേരെ വണ്ടി അങ്ങോട്ട് വിട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ ചെന്നു. സ്വാഭാവികമായിട്ടും ഏതൊരു ക്ലിനിക്കിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് ചുമ്മാതെ വീഡിയോ എടുക്കാനൊക്കത്തില്ല. ഒന്നുകിൽ അവർ ഇൻവൈറ്റ് ചെയ്തതായിരിക്കണം. അവർ ഇൻവൈറ്റ് ചെയ്തതല്ല, നമ്മളായിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അങ്ങോട്ട് പോയത് കൊണ്ട് വിഷ്വൽസ് നമുക്കങ്ങനെ ചുമ്മാതെ ആളുകൾ ഇരിക്കുമ്പോൾ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പെർമിഷൻ ചോദിക്കണം. ഞങ്ങൾ പെർമിഷൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരു വ്ളോഗ് ചെയ്യാനാണ്, അതിനകത്ത് നമ്മൾ പല്ലിൻ്റെ അല്ലെങ്കിൽ ശുചിത്വത്തിനെ കുറിച്ചൊക്കെ ഒരു അവയർനെസ് കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതിനകത്ത് ഡെഫിനറ്റ്ലി നമുക്ക് വിഷ്വൽസ് വേണമല്ലോ. അപ്പം നിങ്ങളുടെ ക്ലിനിക്കിൻ്റെ വിഷ്വൽസ് ഞങ്ങളത് യൂസ് ചെയ്തോട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചു. Because നമ്മൾ അങ്ങോട്ട് ചെന്നതാണ് ആൻഡ് നമ്മുടെ വ്ളോഗിന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ശരിക്കും പറഞ്ഞാൽ അവർ ക്ലീനപ്പ് ചെയ്യാൻ പോയതാണ്. എനിക്ക് ട്രിവാൻഡ്രത്ത് പരിചയമുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ എല്ലാ 6 മന്ത്സ് കൂടുമ്പോൾ ഞാൻ അവിടെ കയറി ചെല്ലുന്നു, അവർ എൻ്റെ പല്ല് ക്ലീനപ്പ് ചെയ്യുന്നു, വിടുന്നു. കാരണം ഞാൻ 6 മന്ത്സ് ആയിട്ട് റൂട്ടീൻ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ 1.5 വർഷമായി. 1.5 വർഷമായതുകൊണ്ട് തന്നെ പല്ലിൻ്റെ സ്ഥിതി അല്ലെങ്കിൽ പല്ലിൻ്റെ ഹെൽത്ത് എത്രത്തോളമാണെന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് ക്ലീനപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ മൊത്തം ഒരു ഇൻസ്പെക്ഷൻ പോലെ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കും അങ്ങേ അറ്റത്ത് വിസ്റ്റത്തിൻ്റെ അവിടെ എന്തോ ഒരു സാധനം കറുത്തിരിക്കുന്നു, പൂർണ്ണമായിട്ടും പുറത്തേക്ക് വന്നിട്ടില്ല. വിസ്റ്റത്തിൻ്റെ ടൂത്തിൻ്റെ എന്തോ ഒരു ക്രൗൺ ഏരിയ ആണ്, ക്രൗൺ പോലെ എന്തോ ആണ് കാണുന്നതെന്ന് തോന്നുന്നു. എന്തായാലും OPG എടുക്കേണ്ടി വന്നു. എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അതിനകത്തൊരു കോന്ത്രം പല്ല്, ഒരു പ്രത്യേക റാ ഷേപ്പിലാണ് ഇരിക്കുന്നത്. കണ്ടു, ഇവിടെ താഴെ കാണാൻ പറ്റും, റാ ഷേപ്പിലാണ് ഇരിക്കുന്നത്. അത് ചാഞ്ഞ് വന്നിട്ട് തൊട്ടപ്പുറത്തെ പല്ലിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് ഇടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പല്ല് അഴുക്കായതുകൊണ്ട്, ആ ഡെഡായി അതുകൊണ്ട് അത് തൊട്ടപ്പുറത്തെ പല്ലിനെ കൂടെ നശിപ്പിക്കുന്നത് എത്രയും പെട്ടെന്ന് കീറി മുറിച്ച് വലിച്ചെടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സമീപ പ്രദേശത്തുള്ള പല്ലുകളെല്ലാം നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇങ്ങനൊരു അവസരത്തിൽ വന്നതുകൊണ്ട് അങ്ങനൊരു കാര്യം അറിഞ്ഞു. അത് അല്ലായിരുന്നുണ്ടെങ്കിൽ അതവിടെ വെച്ചോണ്ടിരുന്നേനെ, പല്ലിന് വേദന കൂടിയേനെ, അത് ഞാൻ ശ്രദ്ധിക്കത്തില്ല. സാധാരണ മലയാളികൾ പല്ലിന് വേദന ഭയങ്കരമായി കൂടിയാലും ഗ്രാമ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ഗ്രാമ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പെയിൻ കളയോ അല്ലെങ്കിൽ വല്ല ബ്രൂഫിനോ വല്ലതും കഴിച്ച് പെയിൻ ഇല്ലാതാക്കിയിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും ബാക്ക് ടു ലൈഫ് ഇങ്ങനെ അങ്ങ് പോയേനേമായിരുന്നു. പക്ഷേ എന്തായാലും ഇത് കണ്ടുപിടിച്ചത് കൊണ്ട് നമ്മൾ ഉടനെ തന്നെ അത് എടുത്ത് കളയേണ്ടതായിട്ട് വരും. സോ എനിക്ക് തോന്നുന്നു ഈ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര എന്താ പറയുന്നത് റൂട്ടീനായിട്ട് പല്ല് ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്യുന്നൊരു വ്യക്തികളാണ്. പല്ല് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
വേറൊന്നും കൊണ്ടല്ല, നമ്മളിടുന്ന വസ്ത്രം എത്ര നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വായിൽ നിന്ന് വരുന്ന നാറ്റം എന്ന് പറയുന്നത് അസഹനീയമാണ്. ആളുകൾ നമ്മളോട് പറയത്തില്ല നമ്മൾക്ക് വായ്നാറ്റം ഉണ്ടെന്ന്, അവർ നമ്മളെ ഒഴിവാക്കത്തേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും എന്തുകൊണ്ടായിരിക്കും ചില ആളുകൾ നമ്മളെ ഒഴിവാക്കുന്നതെന്ന്. അതിൻ്റെ 3 റീസൺസ് ആണ്. അതിലെ 3 റീസൺസിൽ ഒന്നാമത്തേത് ഡെഫിനറ്റ്ലി വായ്നാറ്റമാണ്. Because നമ്മൾ ആളോട് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വാ തുറന്ന് സംസാരിക്കുന്നതുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വരുന്നതാണ്. അടുത്തൊക്കെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ആളുകൾക്ക് പെട്ടെന്ന് സെൻസിറ്റീവായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഈ സ്മെല്ലടിക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവും. ആൻഡ് പലപ്പോഴും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുവാണെങ്കിൽ ഉടനെ ഓർത്തോണം നമുക്ക് വായ്നാറ്റമുണ്ട്. ഇല്ലെങ്കിൽ രണ്ടാമത്തേത് ഡെഫിനറ്റ്ലി വിയർപ്പ് നാറ്റം ആയിരിക്കാം, നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധമായിരിക്കാം. ഇനി മൂന്നാമതൊരു സാധനം കൂടിയുണ്ട്, UTI, urinary tract infection ഉള്ള ആളുകൾക്ക് യൂറിൻ കുറച്ച് കുറച്ചായിട്ട് അവരുടെ പാൻറ്റീസിൽ അവർ പാസ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഇങ്ങനെയുള്ള വ്യക്തികൾ അടുത്ത് വരുമ്പോഴത്തേക്കും ഒരു ഭയങ്കര യൂറിൻ സ്മെല്ല് ഉണ്ടാവാറുണ്ട്. ഈ 3 കാര്യങ്ങൾക്ക് നമുക്ക് താൽക്കാലിക സൊല്യൂഷൻസ് ഉണ്ട്. അതിനുള്ള അവയർനെസ് ആളുകൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്ന സാധനത്തിനെക്കുറിച്ച് എഡ്യൂക്കേഷൻ തന്നെയുണ്ട്. നമുക്ക് മറ്റെല്ലാ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് പോലെ തന്നെ പേഴ്സണൽ ഹൈജീൻ്റെ എഡ്യൂക്കേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് സ്കൂളുകളിലെല്ലാം ആളുകൾ വന്ന് കൊടുത്തിരുന്നു, ഡെൻറ്റിസ്റ്റുകൾ സ്കൂളുകളിൽ വന്ന് അതിനെക്കുറിച്ച് അവയർനെസ് കൊടുത്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ വ്ളോഗിൻ്റെ ആവശ്യത്തിന് വേണ്ടി വിഷ്വൽസ് എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റൂം ഞാൻ കണ്ടു. ഫെയറി ലാൻഡാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അസ്വസ്ഥരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ലാഫിംഗ് ഗ്യാസ് കൊടുത്തതിന് ശേഷം ടിവിയുടെ മുന്നിലിരുത്തിയാണ് പല്ലിൻ്റെ പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. കളിക്കാനുള്ള ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങളുണ്ട്. പോകുമ്പോൾ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, അതിനകത്തുനിന്ന് ഓരോന്ന് വേണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കും. പക്ഷെ അവർക്ക് സുവനീർ പോലെ എന്തെങ്കിലും ഗിഫ്റ്റുകൾ കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര ക്യൂട്ട് സംഭവം. ഫെയറി ലാൻഡ് എന്നുള്ള ആ പേര് കൊടുത്തതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ മൊത്തത്തിൽ എനിക്ക് ഇവരുടെ സർവീസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം സ്പെഷ്യലി എല്ലാ കാര്യങ്ങളും നമ്മളോട് ഇടപെടുന്നത് കാണുമ്പോൾ ഏതൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ആളുകൾ എങ്ങനെയാണ് എന്നോട് സംസാരിക്കുന്നത്, ഇടപെടുന്നത്, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, എത്രത്തോളം പ്ലസൻ്റ് ആണ്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനത് വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. എവിടെ പോയാലും ഞാനത് ശ്രദ്ധിക്കുന്നതാണ്. ഫുഡ് എന്നുള്ള മേഖലയിൽ മാത്രമല്ല, ഏത് മേഖലയിലും ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിൻ്റെ ഭാര്യ അവിടെ വർക്ക് ചെയ്യുന്നതായിട്ട് കണ്ടു. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെ കാണുകയും സംസാരിക്കുകയും ഒരു പുതിയ സ്ഥലം കണ്ടുപിടിക്കുകയും ചെയ്തു. ആൻഡ് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു സ്ഥലത്ത് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഈ ഡെൻ്റൽ ക്ലിനിക്കിൽ പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡീറ്റെയിൽസ് ഞാൻ ആസ് യൂഷ്വൽ കൊടുക്കാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ പല്ല് ടേക്ക് കെയർ ചെയ്യുക, നിങ്ങളുടെ ശരീരം ടേക്ക് കെയർ ചെയ്യുക. മാസത്തിൽ 6 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യുക.